പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചോറിനും ചപ്പാത്തിക്കും നെയ്ച്ചോറിനും ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള urulakizhangu masala fry ആണ്. ഇതുണ്ടാക്കാൻ വേണ്ടി ഇതുപോലുള്ള രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുന്നത്. രണ്ടും കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുങ്ങാൻ പാകത്തിന് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കും. ഇങ്ങനെ ചെയ്താൽ ഉരുളക്കിഴങ്ങ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് തമ്മിലൊട്ടിപ്പിടിക്കാതെ നല്ല ക്രിസ്പിയായി ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് വെച്ച് ഇതിൻ്റെ വെള്ളം മുഴുവനും ഊറ്റിയെടുത്തതിന് ശേഷം വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി കടായിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങിൽ നിന്ന് പകുതി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കും. ഒന്ന് വെച്ചതിന് ശേഷം വേണം ഇളക്കി കൊടുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് തന്നെ വേണേ ഫ്രൈ ചെയ്തെടുക്കാൻ. ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കും. അരിഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങിൽ നിന്ന് പകുതി മാത്രം എടുത്താണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കും. ഇത്രയും മതി. ഇനി ഇത് കോരി മാറ്റാം. എല്ലാ ഉരുളക്കിഴങ്ങും ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ കടായിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു 7-8 വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറാക്കിയെടുക്കും. ശേഷം ഒരു സവാള കനം കുറച്ചരിഞ്ഞതിട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് ഇതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. സവാള ഇതുപോലെ വഴറ്റിയെടുത്താൽ പിന്നെ ഒരു ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞിട്ട് കൊടുത്ത് ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ തന്നെ വറുത്ത് പൊടിച്ച പെരുംജീരകത്തിൻ്റെ പൊടിയും അതേപോലെ തന്നെ വറുത്ത് പൊടിച്ച 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് മസാലയുടെ പച്ചച്ചുവ മാറ്റിയെടുത്താൽ പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് മിക്സാക്കിയെടുക്കും. അവസാനം കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം വന്നിളക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ കറിയൊന്നും വേണമെന്നില്ല, ഈ ഒരു മസാല ഫ്രൈ മാത്രം മതിയാവും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കണം.